നമസ്കാരം, Whiz Learning Hub-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Python എങ്ങനെ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാമെന്നാണ് പഠിക്കുന്നത്. Python ഇൻസ്റ്റാൾ ചെയ്യാൻ ആദ്യം നമ്മൾ Python ഡൗൺലോഡ് ചെയ്യണം. ബ്രൗസറിൽ പോയി ടൈപ്പ് ചെയ്യുക www.python.org. Website തുറക്കുമ്പോൾ ഹോം പേജിൽ കീഴിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഡൗൺലോഡ് Python version എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ Python file നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ആകും. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത ഫയൽ ഓപ്പൺ ചെയ്യൂ. ഇൻസ്റ്റാളേഷൻ വിൻഡോ തുറന്നാൽ ഒരു കാര്യത്തെ ശ്രദ്ധിക്കണം. Add Python to path എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി Python കമ്പ്യൂട്ടറിലേക്ക് ഇൻസ്റ്റാൾ ആകും. കുറച്ച് സെക്കൻഡുകൾ കാത്തിരിക്കുക. ഇപ്പോൾ Python ശരിയായി ഇൻസ്റ്റാൾ ആയോ എന്ന് നോക്കാം. സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് CMD എന്ന് ടൈപ്പ് ചെയ്യൂ. Command prompt window open ചെയ്തു വരും. അവിടെ Python എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പോൾ Pythonന്റെ വേർഷൻ നമ്പർ വന്നാൽ നിങ്ങളുടെ സിസ്റ്റത്തിൽ Python ശരിയായി തന്നെ ഇൻസ്റ്റാൾ ആയി എന്ന് ഉറപ്പിക്കാം.